Hi friends, Ummus Reju വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും റമീസ് മോനും കൂടി ഇന്ന് കാലിക്കറ്റ് പോവാണ് കേട്ടോ. ലുലു മാൾ കാണാനും കൂടി ആണ് കേട്ടോ പോകുന്നത്. പിന്നെ എൻ്റെ സിസ്റ്ററെ വീട്ടിൽ പോയി അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി കേട്ടോ.
അത്താനോ? അത്താൻ
എന്താ എൻ്റെ പേരെന്താ? പേരെന്താ അവൻ്റെ? പറ
പറ, ചിരിക്കണോക്ക്.
വെറുതെ ഇങ്ങനെ ചിരിച്ചോളൂ. ഏ
ചങ്ങായി, ഈ വെറുതെ ഇങ്ങനെ ചിരിക്കുക, വെറുതെ ചിരിക്കുക.
മുത്തുമണിയെ, ആരാ വന്നേ? കാക്കാടെ കാക്ക?
ഇതാരാ ഇത്?
മേമ പറഞ്ഞേ? മേമല്ല, ആരാ പറഞ്ഞേ? മാമനെ. ആ മാമന്. കാക്കയല്ലേ?
മാമ, മാമനാ?
ഏ കാക്കു.
മധുരണ്ടോ? ഇനി വേണോ?
കാക്കു. ഇതാരാ നോക്കി? ഇതിലാരാ നോക്ക്?
ഹായ്.
ഹായ് പറഞ്ഞ. ഓ ബായ് ബായ് വരെ പറഞ്ഞു. കൊടുത്താ ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ കൊടുക്കേ.
എന്നാ തിന്നോ, ഇത് ഇത് തിന്നോ. ഉമ്മടെ.
ട്ടോ അന്റെ മാമ വിളിക്കൂ, കണ്ടന്റ് ഉണ്ടാക്കുകയാണോ ചോദിച്ചിട്ട്. പോവില്ല,
അയ്യയ്യേ, ഇജ്ജ് എന്താ തന്നെ കളിക്കണേ?
പോകുന്നില്ലേ? ഞങ്ങളെപ്പുറം പോരാ പോരാ. ഏ ഉമ്മുമ്മ കൂടെ പോരാ?
ബാ.
ഉമ്മുമ്മ കുട്ടി ഉമ്മുമ്മൻ്റെ കൂടെ പോരാ? ഏ ആ ഉമ്മുമ്മന് വേണ്ടേ?
ടാറ്റ കൊടുക്കുന്നാല് ടാറ്റ കൊടുക്ക് മുമ്മക്ക് ടാറ്റ.
അമ്മ പൈട്ടേരാ.
അങ്ങനെ ഞങ്ങള് എളാമൻ്റെ വീട്ടിൽ കയറി, എളാമൻ്റെ മോളടുത്ത് കയറി, മക്കളെയും പേരക്കുട്ടികളെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ലുലുവിലേക്ക് പോവാട്ടോ. ആ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണട്ടോ ലുലുവിൻ്റെ ഏകദേശം ഇതാ ഇതന്നെ ഇത്ര അടുത്താട്ടോ. എളാമൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കേട്ടോ, വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ ലുലു കാണാം.
നീ ഇങ്ങോട്ട്.
ഈ കുളത്തിൻ്റെ അടുത്തെത്തുന്ന പറഞ്ഞിട്ടോ. ഇതാ കുളമൊക്കെ കഴിഞ്ഞു, കുളത്തിട്ട് ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കാ.
ഇവിടെ വണ്ടി, ഇവിടെ വണ്ടി.
ആ
ഞങ്ങൾ ഞങ്ങളെ വണ്ടി പുറത്താട്ടോ പാർക്ക് ചെയ്ത്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പിന്നെ നമ്മളെ സമയത്തിന് കിട്ടൂലെന്ന് താത്ത ആദ്യമേ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ്, അതായത് ടൗണ് തുടങ്ങി അപ്പം മുതൽ ചുറ്റുഭാഗം ബ്ലോക്കാണ് കേട്ടോ. എളാമൻ്റെ വീട്ടിലേക്കൊക്കെ ഫുൾ ബ്ലോക്ക്, പോലീസുകാർ ഭയങ്കര പ്രശ്നമായിട്ടാട്ടോ തോന്നിയത് നമുക്ക്. ഒരു വട്ടം ഇങ്ങോട്ട് പോകുന്നവർക്ക് ഇനിയൊരു വട്ടം വരാനുള്ള പൂതി കെടും കേട്ടോ.
ഇതിലെ ലുലുവിലെ എസ്കലേറ്ററിലുള്ള ജനങ്ങൾ നോക്ക്, എമാതിരി തിരക്കാണ് എൻ്റെ റബ്ബേ, കണ്ടമാനം ജനങ്ങൾ.
ഞങ്ങളൊരു ഏഴരയോടെയാണ് കേട്ടോ ഇവിടെ ലുലുവിലെത്തിയത്. പിന്നെ നല്ല അടിപൊളി തിരുവാതിരയൊക്കെ നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അത്രക്ക് തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ തിരുവാതിര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഇതിന് പാട്ടൊന്നും വെക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാട്ടോ. അടിപൊളി തിരുവാതിരയായിരുന്നു കേട്ടോ.
ഇതിലെ കയറാ.
നമ്മൾ ആദ്യം എത്തല് ഡ്രസ്സിൻ്റെ ഏരിയയിലാണല്ലോ. അപ്പോൾ കിഡ്സിൻ്റെ ഫ്രോക്കുകളൊക്കെ നോക്കി റേറ്റൊക്കെ ഭയങ്കരമാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ കുറേ ഭാഗങ്ങളില്ലേ. വാവ് മോമോ, കെ എഫ് സി, നല്ല സാധനം. എന്താ വാവ് കുൽഫിയോ? തണുപ്പ് കഴിച്ചാ പണി കിട്ടും. അതൊക്കെ കഴിഞ്ഞോ? ഒരു രക്ഷയില്ല കേട്ടോ, കണ്ടമാനം ജനങ്ങൾ. ഇപ്പൊ ലേശം കുറഞ്ഞു നാട്ടോ ഇവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്ന് നോക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഹൈപ്പർ മാർക്കറ്റാണല്ലോ വലിയ സംഭവം എന്ന് പറയണേ.
ഇതല്ലേ മൾട്ടി കളർ വാട്ടർ ബോട്ടിൽ?
അപ്പോൾ അതൊന്ന് കാണാമെന്ന് കരുതി.
ഇതെന്താ ഇതെന്താ സാധനം? Mutton hat,
Staff announcement. Paging for ladies of from grocery food section.
mutton
Ladies of from grocery food section. Please report customer service immediately. Thank you.
Mutton ബോട്ടിയില്ല സാധനം. ആ ബോട്ടി
അതിൻ്റെ കൊട്ടല്
ഉം.
ഇതല്ലേ നമ്മളന്ന് തിന്നണ കണ്ടിനി ഒരു വീഡിയോ ഇട്ടിട്ട്.
ഇതാണ് മട്ടൻ ഈ സംഗതി. ഇതെന്താണ് പോലെ? ഇത് ആടിന്റെ ഷോൾഡർ അല്ലേ? എഴുന്നൂറ്റമ്പത്. ഇതാണ് എന്തെല്ലാം കബാബ്, തന്തൂരി, അങ്ങനെ എല്ലാം ഉണ്ടാവും. ഇതൊക്കെ വീട്ടിലങ്ങ് കൊണ്ടുപോയി പൊരിച്ചാൽ മതി അല്ലേ? ഇതാണ് ബോട്ടി. ഇത് പിന്നെ റമീസിന്റെ വിഭാഗം ചിക്കൻ. ഞണ്ട് ഞണ്ടിന് എത്ര? മുന്നൂറ്റി നാൽപ്പത്. കൊഞ്ചിന്റെ ഒക്കെ വലിപ്പം നോക്ക്.
ഗിരീഷ് എന്താ?
കേക്ക് ഐറ്റംസ് ആട്ടോ. എന്റെ ഫേവറേറ്റ് ആയ കുനാഫ കണ്ടുപിടിച്ചിട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളെ കഴിക്കാനുള്ള പ്ലാൻ. കുറേ ഐറ്റംസ്. ഇത് നമ്മളെ പിന്നെ നമ്മളെ അടിപൊളി
അങ്ങനെ ഞങ്ങൾ ഇതാണ് കേട്ടോ ഫുഡൊക്കെ വാങ്ങിയ സമയം പതിനൊന്ന് മണിയായിട്ടാ.
ഇതാട്ടോ എന്റെ ഫേവറേറ്റ്. ഇപ്പം ഞാൻ ആദ്യം ഇതാട്ടോ കഴിക്കുക. ഞങ്ങൾ വാങ്ങിയ ഫുഡ് ഇതിൽ തീരെ ഉപ്പൊന്നുമില്ല. ഇതിന്റെ അവസ്ഥ എന്താ റമീസ? ഇപ്പം ലുലു ബൈ ബൈ, ലുലുമാളിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ്.
ഫുഡ് വാങ്ങി ശരിക്കും ഞങ്ങൾ പെട്ടതാട്ടോ, പത്ത് പൈസക്കില്ല കേട്ടോ.
ഇപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, കമൻറ്റ് ഒന്നും മറക്കണ്ട കേട്ടോ. Okay, bye bye.
Overall പറഞ്ഞാൽ വലിയ സുഖമില്ലാത്തൊരു ലുലുമാൾ കാണലായിരുന്നു കേട്ടത്.